ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംരക്ഷിക്കുന്ന ഉന്നതർ ഇനിയുമുണ്ടെന്ന് സൂചന. അറസ്റ്റിലായ മുൻ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാറിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് നിർണായകമായ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. പത്മകുമാറിന്റെ സാമ്പത്തിക ഇടപാട് സംബന്ധിച്ച നിർണായകമായ പല രേഖകളും അന്വേഷണ സംഘം കണ്ടെത്തി. 2016 മുതൽ ഉള്ള സാമ്പത്തിക ഇടപാടുകളുടെ രേഖകളാണ് അന്വേഷണ സംഘം പിടിച്ചെടുത്തത്. അതേസമയം താൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റാകുന്നതിന് മുൻപ് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിൽ വലിയ സ്വാധീനമുണ്ടെന്ന മൊഴിയാണ് എ പത്മകുമാർ നൽകിയത്. അതായത് തനിക്ക് മാത്രമല്ല തന്റെ മുകളിലുള്ളവർക്കും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്ത ബന്ധമുണ്ട്. താൻ പ്രസിഡന്റായിരുന്നപ്പോൾ ഉദ്യോഗസ്ഥർ, ദേവസ്വം കമ്മീഷണർ അടക്കമുള്ള ഉദ്യോഗസ്ഥർ എടുത്ത നടപടികൾക്ക് താൻ പിന്തുണ നൽകുക മാത്രമാണ് ചെയ്തത്. എന്നാൽ ചെമ്പുപാളി എന്ന രേഖകളിൽ കൈപ്പടയിൽ തിരുത്തി എഴുതിയത് തങ്ങൾക്കറിയില്ലെന്നാണ് അന്നത്തെ ദേവസ്വം ബോർഡ് മെമ്പർമാരായിരുന്ന ശങ്കർദാസ് അടക്കമുള്ളവർ നൽകിയ മൊഴി. എന്നാൽ ഇതിനെ തള്ളിക്കൊണ്ട് താനെടുത്ത എല്ലാ തീരുമാനങ്ങൾക്കും ദേവസ്വം ബോർഡ് മെമ്പർമാർ അറിവുള്ളവരാണ് എന്നാണ് എം പത്മകുമാർ നൽകിയിരിക്കുന്ന പ്രധാനപ്പെട്ട മൊഴി. അപ്പോൾ സ്വാഭാവികമായും ഈ കേസിൽ മെമ്പർമാരായിരുന്ന രണ്ടുപേർ കൂടി കസ്റ്റഡിയിലാകും, അറസ്റ്റിലാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എം പത്മകുമാറിന്റെ മൊഴിയെ അതീവ ഗൗരവത്തോടു കൂടിയാണ് അന്വേഷണ സംഘം കാണുന്നത്. എ പത്മകുമാറിന്റെ മൊഴിയെ അതീവ ഗൗരവത്തോടു കൂടിയാണ് അന്വേഷണ സംഘം കാണുന്നത്. പത്മകുമാറിന് സ്വർണ്ണപ്പാളി തട്ടിപ്പിൽ വാതിൽപ്പാളിയും കട്ടളപ്പാളിയിലെയും സ്വർണം തട്ടിയെടുത്ത സംഭവത്തിൽ നിർണായകമായ പങ്കുണ്ട്. പക്ഷേ എന്തൊക്കെ തീരുമാനങ്ങൾ പത്മകുമാർ സ്വീകരിച്ചിട്ടുണ്ടോ അതൊക്കെ തന്നെ അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെ അറിയിച്ചിട്ടുണ്ട് എന്നാണ് പത്മകുമാർ പറയുന്നത്. മന്ത്രിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നേരിട്ട് ബന്ധമുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പോൺസറാവാൻ താല്പര്യമുണ്ടെന്ന് അറിയിച്ചുകൊണ്ട് കത്ത് നൽകുന്നത് കടകംപള്ളി സുരേന്ദ്രനാണ്, അന്നത്തെ ദേവസ്വം മന്ത്രിക്കാണ്. ഇത് അന്വേഷണ സംഘത്തിന് എ പത്മകുമാർ നൽകിയ അതിനിർണായകമായ മൊഴിയാണ്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനുമായി നേരിട്ട് ബന്ധമുണ്ട് എന്ന് എ പത്മകുമാർ സ്ഥാപിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ആ മൊഴി മുഖവിലക്കെടുക്കാതിരിക്കാൻ അന്വേഷണ സംഘത്തിന് കഴിയില്ല. ഇനി തിങ്കളാഴ്ച എ പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. അതിനുശേഷമായിരിക്കും കടകംപള്ളി സുരേന്ദ്രനെ കുറിച്ചും തന്ത്രിയെക്കുറിച്ചും എ പത്മകുമാർ നൽകിയ മൊഴികളെക്കുറിച്ച് കൂടുതൽ ചോദ്യം ചെയ്യുക. ആ ചോദ്യം ചെയ്യലിൽ കടകംപള്ളി സുരേന്ദ്രനെതിരെ ഇനിയും നിർണായകമായ തെളിവുകൾ പത്മകുമാർ നൽകുകയാണെങ്കിൽ കടകംപള്ളിയെ ചോദ്യം ചെയ്തേക്കും. പിന്നീട് കടകംപള്ളിയുടെ അറസ്റ്റും ഉണ്ടായേക്കും. എന്തായാലും കടകംപള്ളിയെ ചോദ്യം ചെയ്യുകയോ അറസ്റ്റ് ചെയ്യുകയോ ചെയ്താൽ അത് CPM എന്ന പാർട്ടിക്കുണ്ടാക്കുന്ന തലവേദനയും തിരിച്ചടിയും ചില്ലറയായിരിക്കില്ല. തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട CPM നേതാവാണ്, ഒരു തവണ മന്ത്രിയായിരുന്നു, നിലവിൽ MLA ആണ്, കഴക്കൂട്ടം നിയോജകമണ്ഡലത്തിലെ CPM-ന്റെ ഉന്നതനാണ്. ഈ സാഹചര്യത്തിൽ കടകംപള്ളിയെ ചോദ്യം ചെയ്താൽ കടകംപള്ളി പാർട്ടിക്ക് അനഭിമതനാകും. പിന്നീട് ഈ വിഷയം, ഈ പേരുദോഷമുള്ള കടകംപള്ളിയെ കഴക്കൂട്ടത്ത് മത്സരിപ്പിക്കാൻ CPM-ന് കഴിയില്ല, മാറ്റി നിർത്തേണ്ടി വരും. അത്തരമൊരു സാഹചര്യമുണ്ടായാൽ CPM-ന് കഴക്കൂട്ടം നിയോജക മണ്ഡലം തന്നെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. CPM-നെ വലയ്ക്കുന്ന പ്രധാന ഘടകം അതാണ്. അതുകൊണ്ട് തന്നെയാണ് കടകംപള്ളിയെ ഏതറ്റം വരെയും സംരക്ഷിക്കണമെന്ന ഒരു നീക്കം CPM-ൽ ഉണ്ടായിരിക്കുന്നത്, അത്തരമൊരു ചിന്ത CPM-ൽ ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, കടകംപള്ളിക്കെതിരെ അന്വേഷണം ഉണ്ടാവുകയും കടകംപള്ളിയെ ചോദ്യം ചെയ്യുകയും ചെയ്താൽ പിന്നീട് കടകംപള്ളിയെ സംരക്ഷിക്കുന്നത് ആത്മഹത്യാപരമായിരിക്കുമെന്ന് പാർട്ടിയിലെ ഒരു വിഭാഗം തന്നെ പറയുന്നു. പിന്നീട് കടകംപള്ളിയെ പാർട്ടി സംരക്ഷിക്കാൻ തീരുമാനിച്ചാൽ അത് അണികളിൽ, വിശ്വാസികളിൽ പാർട്ടിയെക്കുറിച്ച് അവമതിപ്പുണ്ടാകും. പാർട്ടിക്കെതിരെ അണികളും പാർട്ടിക്കെതിരെ ജനങ്ങളും തിരിയുന്നൊരു സാഹചര്യം ഉണ്ടാകും. ഇത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് വലിയ തിരിച്ചടിയാകുമെന്നുള്ള ചില വിവരങ്ങളും ചില നിർണായകമായ വാക്കുകളും പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. ഇതിനെ ഒരു പരിധിവരെ നേതൃത്വം അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ അന്വേഷണ സംഘം ചോദ്യം ചെയ്യാൻ വിളിക്കുമെന്നൊക്കെ പറയുമ്പോഴും എ പത്മകുമാറിനെ പിന്തുണച്ചിരുന്ന പാർട്ടി നേതൃത്വം പത്മകുമാറിനെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തതോടുകൂടി പത്മകുമാറിനെ തള്ളിപ്പറയുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തി. പത്മകുമാറുമായി വലിയ ബന്ധമൊന്നുമില്ലെന്നും ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കട്ടെ എന്നുമായിരുന്നു CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ ഇക്കാര്യത്തിലെ പ്രതികരണം. അതുകൂടാതെ ശബരിമലയിലെ സ്വർണം കട്ടത് ആരൊക്കെയായാലും, അത് പാർട്ടിയിലെ എത്ര ഉന്നതനായാലും അതിൽ ശിക്ഷ അനുഭവിക്കുക തന്നെ വേണമെന്നായിരുന്നു MA ബേബിയുടെയും പ്രതികരണം. അപ്പൊ സ്വാഭാവികമായും കടകംപള്ളിയും ഈ കേസിൽ പെടാൻ സാധ്യതയുണ്ട് എന്ന് CPM കണക്ക് കൂട്ടുന്നുണ്ട്. അങ്ങനെ കടകംപള്ളി കൂടി ഈ കേസിൽ പെട്ടാൽ പോലും ആദ്യമേ തള്ളിപ്പറഞ്ഞുകൊണ്ട് പാർട്ടിക്ക് ഇതിൽ പങ്കില്ല എന്ന നിലപാട് സ്വീകരിക്കാനാണ് ഇപ്പോൾ CPM തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ സാഹചര്യം അത് CPM-നെ കൊണ്ട് ചെന്നെത്തിച്ചിരിക്കുന്നത് വലിയൊരു പ്രതിസന്ധിയിലാണ്. ഈ പ്രതിസന്ധിയിൽ നിന്ന് CPM എങ്ങനെ കരകയറുമെന്നുള്ളത് ഇനി കാത്തിരുന്ന് തന്നെ കാണണം. അതായത് പാർട്ടി സമാനതകളില്ലാത്ത വലിയ പടുകുഴിയിലേക്കാണ് വീണിരിക്കുന്നത്. സ്വർണ്ണക്കൊള്ളയിൽ ഒരു പങ്കുമില്ല എന്ന് ആദ്യം മുതൽ പറഞ്ഞിരുന്ന CPM തങ്ങളുടെ രണ്ട് പ്രധാനപ്പെട്ട പാർട്ടിയുടെ ഉന്നത നേതാക്കൾ അറസ്റ്റിലായപ്പോൾ മൗനത്തിലേക്ക് പോകുന്നു. പാർട്ടിയുടെ ഒരു മന്ത്രി തന്നെ, മുൻ മന്ത്രി തന്നെ അകത്താകാൻ പോകുന്നു. അത് കൂടാതെ പാർട്ടിയുടെ ഇപ്പോഴത്തെ മന്ത്രിക്കെതിരെ ആക്ഷേപം ഉയരുന്നു. നിലവിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, പാർട്ടി നിശ്ചയിച്ച PS Prashant എന്ന സ്ഥാനമൊഴിഞ്ഞ ദേവസ്വം ബോർഡ് പ്രസിഡന്റിലേക്ക് കൂടി അന്വേഷണം പോവുകയാണ്. അങ്ങനെ പാർട്ടിയുടെ പ്രമുഖരായ 4-5 പേർ ഈ സ്വർണ്ണക്കൊള്ളയിൽ പിടിയിലാവുന്ന ഒരു ഘട്ടമെത്തുമ്പോഴും പാർട്ടിക്ക് എങ്ങനെ പറയാൻ കഴിയും ഈ സ്വർണ്ണക്കൊള്ളയിൽ ബന്ധമില്ല എന്ന്? അതാണ് പാർട്ടി ഇപ്പോൾ കുഴയ്ക്കുന്നത്. അതുകൂടാതെ തന്നെ ഈ കേസിലെ രാഷ്ട്രീയ നേതൃത്വത്തിലേക്കുള്ള അന്വേഷണത്തിനൊപ്പം സമാന്തരമായി കട്ടളപ്പാളിയിലെയും അതുപോലെ തന്നെ വാതിൽപ്പടിയിലെയും സ്വർണങ്ങൾ, ആ സ്വർണം കാണാതെ പോയത് എവിടേക്കാണ് പോയത്, അത് ആ സ്വർണം ആരാണ് അടിച്ചു മാറ്റിയത്, ആ സ്വർണം എവിടെ വിറ്റു, ഇത് അന്വേഷിക്കേണ്ടതുണ്ട്. നേരത്തെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം എവിടെയെന്ന് കണ്ടെത്തിയിരുന്നു, അത് റിക്കവർ ചെയ്യുകയും ചെയ്തിരുന്നു. ഇനി അതിനേക്കാൾ കൂടുതൽ കിലോയുള്ള വാതിൽപ്പാളിയിലെയും കട്ടളപ്പാളിയിലെയും സ്വർണം എവിടെ പോയി, അതിന്റെ അന്വേഷണവുമായി സമാന്തരമായി നീങ്ങാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. അത് കണ്ടെത്തണമെങ്കിൽ ഈ വാതിൽപ്പാളിയും കട്ടളപ്പാളിയും ഉണ്ണികൃഷ്ണൻ പോറ്റി എവിടെയൊക്കെ കൊണ്ടുപോയി, പ്രത്യേകിച്ച് ചെന്നൈയിൽ പ്രദർശിപ്പിച്ചു, ബാംഗ്ലൂരിൽ പ്രദർശിപ്പിച്ചു, മറ്റിടങ്ങളിലൊക്കെ പ്രദർശിപ്പിച്ചു, അതിന്റെ പുറകെ പോകേണ്ടി വരും. അങ്ങനെ പോകുമ്പോൾ നടൻ ജയറാമിനെ ചോദ്യം ചെയ്യണം. നടൻ ജയറാമിന്റെ വീട്ടിലും ഈ കട്ടളപ്പാളിയും കട്ടളപ്പാളിയും വാതിൽപ്പാളിയും കൊണ്ടുവച്ചിട്ടുണ്ട്. നടൻ ജയറാമിന് ഇതിൽ പങ്കുണ്ടോ എന്ന് ചോദിക്കണം. ഈ കട്ടളപ്പാളിയും സ്വർണ്ണപ്പാളിയും സ്വർണം പൂശുന്നതിന് ജയറാം സ്വർണം നൽകിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ജയറാം ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ഇടപാട് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുമായി നടത്തിയിട്ടുണ്ടോ, ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയിൽ നിന്ന് എന്തെങ്കിലും സാമ്പത്തിക നേട്ടം ജയറാമിന് ഉണ്ടായിട്ടുണ്ടോ, തൻ്റെ പൂജാമുറിയിൽ വെച്ച് ഈ പൂജ ഒന്നിലധികം ദിവസം നടത്തുന്നതിന് എന്ത് ചെലവാണ് ജയറാമിന് വന്നത്, അന്ന് അവിടെ ആരൊക്കെ എത്തിയിരുന്നു തുടങ്ങി നിരവധി നിർണായകമായ ചോദ്യങ്ങൾ ജയറാമിനോട് ചോദിക്കാൻ അന്വേഷണ സംഘത്തിനുണ്ട്. ഈ സംഭവത്തിൽ ഈ പറയുന്ന സ്വർണ്ണപ്പാളി ഉരുക്കി മാറ്റുകയും വ്യാജ ചെമ്പുപാളി ഉണ്ടാക്കുകയും അതിൽ സ്വർണ്ണ നിറം പൂശുകയും ചെയ്ത ശേഷം അതിൽ നിന്ന് ഉരുക്കിയെടുത്ത സ്വർണം, ആ സ്വർണത്തിന്റെ ഒരു അംശമെങ്കിലും ജയറാമിന് ലഭിച്ചിട്ടുണ്ടോ, ആർക്കൊക്കെ ലഭിച്ചിട്ടുണ്ട്? അത് ഭഗവാന്റെ തിരുനടയിലിരുന്ന അതിവിശിഷ്ടമായിട്ടുള്ള ഒരു സ്വർണമാണ്. ആ സ്വർണത്തിന് വിലമതിക്കാൻ കഴിയില്ല. അപ്പോൾ സ്വാഭാവികമായും അത് പൂജാമുറിയിൽ വയ്ക്കുക അല്ലെങ്കിൽ മോതിരമുണ്ടാക്കി കയ്യിൽ ധരിക്കുകയോ ചെയ്താൽ വലിയ നേട്ടവും വലിയ സൗഭാഗ്യവും ഉണ്ടെന്ന് ചിന്തിക്കാം. അത്തരമൊരു ചിന്തയിൽ ആരെങ്കിലും ഈ ജയറാമോ ജയറാമിനോടൊപ്പമുള്ളവരോ ഇത്തരം സ്വർണം വാങ്ങിയിട്ടുണ്ടോ, ആഭരണങ്ങൾ വാങ്ങിയിട്ടുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങളാണ് പ്രധാനമായും അന്വേഷണ സംഘം ഇപ്പോൾ ചോദിക്കാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെന്നൈയിലേക്കും ബാംഗ്ലൂരിലേക്കും ഈ കട്ടളപ്പാളികളും ഈ വാതിൽപ്പടികളും ഒക്കെ എവിടെയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടോ അവിടെയൊക്കെ അന്വേഷണ സംഘം ചോദ്യം ചെയ്യും. അപ്പോൾ നടൻ ജയറാമിന്റെ മൊഴിയെടുക്കാനുള്ള സാധ്യത പൂർണ്ണമായും തെളിഞ്ഞിരിക്കുന്നു. നടൻ ജയറാമിനെയും സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യും. കൂടുതൽ കൂടുതൽ ഉന്നതത്തിലേക്ക് ഈ അന്വേഷണം നീങ്ങുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തുവരുന്ന പ്രധാനപ്പെട്ട വിവരം.